Rahees Rasheed, good evening. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന തലക്കെട്ടിൽ ഈ മുഖപ്രസംഗം അപ്പോൾ എഴുതിയത് ആരാണ്? എഴുതിയ മുഖപ്രസംഗം ആരും കാണാതെ ഒറ്റയ്ക്ക് പ്രസിദ്ധീകരിക്കുന്നതാണോ ആ പത്രത്തിന്റെ ശൈലി?
ആ, സുജയ, ഗുഡ് ഈവനിങ്. ഒരു- ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല. ഇത് ആരും ആ, കേൾക്കാതെയും കാണാതെയും പ്രസിദ്ധീകരിച്ചതാവാൻ ഒരു തരവുമില്ല. പ്രത്യേകിച്ച് ആ പത്രത്തിന്റെ ചുമതലയുള്ള കെ പി സി സി ഭാരവാഹികളെങ്കിലും അറിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ ഒരു ന്യായീകരണ ലേഖനം വരിക. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കിയ പ്രതിസന്ധിയുടെ ആഴക്കടലിൽ congress നിൽക്കുമ്പോഴാണ് അത് വീണ്ടും കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു ലേഖനം. അത് ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ ആ, പൊതുവായി ന്യായീകരിക്കുകയാണ്. രാഹുല് palakkad റെക്കോർഡ് വിജയം വിജയിച്ചതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ആ വിജയിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൽ congress നിൽക്കുമ്പോൾ അത് തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. ഒപ്പം ആ പി ജെ കുര്യൻ പ- അന്ന് പ്രതിയായ സൂര്യനെല്ലി കേസ്, ഒപ്പം പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതിയായ ഐസ്ക്രീം പാർലർ കേസിനോടൊക്കെ ഉപമിച്ച് ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ലൈംഗിക അതിക്രമ കേസിൽ രാഷ്ട്രീയപരമായി തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിയാക്കിയിരിക്കുന്നു എന്ന ന്യായീകരണം congress ഇനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത്.
ഓക്കെ, അങ്ങനെ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആ ലേഖനത്തെ, മുഖപ്രസംഗത്തെ ആരും എൻഡോഴ്സ് ചെയ്യുന്നില്ല congress ഇൽ നിന്ന്. Thank you Rahees Rasheed.